പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ സന്നിധിയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, വിശ്വാസത്തിലും ജ്ഞാനത്തിലും വളരുവാൻ അമ്മയെയും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനെയും അറിയുവാനും സ്നേഹിക്കുവാനും ഞങ്ങളുടെ കുട്ടികളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങേ ഇഷ്ടവും ലക്ഷ്യവും തേടി അങ്ങേ പാത പിന്തുടരുവാൻ ഞങ്ങളുടെ മക്കളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളുടെ മക്കളെ നിറയ്ക്കണമേ. അങ്ങേക്കായി ജീവിക്കുവാൻ അവരെ ശക്തിപ്പെടുത്തണമേ. ഈ നിമിഷം നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ അവരുടെ പേര് പറഞ്ഞ് ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധാമ്മേ, ഞാൻ സമർപ്പിച്ച എൻ്റെ പ്രിയ മക്കളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. അമ്മയുടെ സംരക്ഷണയ്ക്കും സുരക്ഷയ്ക്കുമായി അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ സുരക്ഷിതമായി സൂക്ഷിക്കണമേ. എല്ലാ ഉപദ്രവങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തിന്മയിൽ നിന്നും അപകടത്തിൽ നിന്നും സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, രാവും പകലും അവരെ കാത്തുകൊള്ളണമേ. അങ്ങേ മാലാഖമാരാൽ ഞങ്ങളുടെ കുട്ടികളെ വലയം ചെയ്യണമേ. ഞങ്ങളുടെ മക്കൾക്ക് ആരോഗ്യവും ക്ഷേമവും നൽകണമേ. ഞങ്ങളുടെ മക്കളിൽ ശാരീരികമോ വൈകാരികമോ ആയ ഏതെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം സുഖപ്പെടുത്തണമേ. അവരെ പൂർണ്ണതയിലേക്ക് പുനഃസ്ഥാപിക്കണമേ. പരിശുദ്ധാമ്മേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല ആരോഗ്യവും ശക്തിയും ഊർജവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കൾക്ക് അവരുടെ ശരീരത്തെയും മനസ്സിനെയും പരിപാലിക്കുവാനും ആരോഗ്യകരമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാനും ആവശ്യമായ ജ്ഞാനം നൽകണമേ. ഓ കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസത്തിനും പഠനത്തിനുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കൾക്ക് ജ്ഞാനവും വിവേകവും നൽകണമേ. പഠിക്കുവാനും വളരുവാനും അവരെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തെ നയിക്കണമേ. പുതിയ അവസരങ്ങളിലേക്കുള്ള വാതിലുകൾ തുറന്നു കൊടുക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ മക്കളുടെ അധ്യാപകരെ അനുഗ്രഹിക്കണമേ. അവരെ പഠിക്കുവാനും ഉപദേശിക്കുവാനും അവരെ സജ്ജമാക്കണമേ.
ഓ പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ മക്കളിൽ വൈകാരികമായ ക്ഷേമത്തിനായി പ്രാർത്ഥിക്കുന്നു. ദുഃഖത്തിലോ ഭയത്തിലോ ഞങ്ങളുടെ മക്കളെ ആശ്വസിപ്പിക്കണമേ. ആത്മാഭിമാനവും ആത്മവിശ്വാസവും വളർത്തിയെടുക്കുവാൻ ഞങ്ങളുടെ മക്കളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മക്കൾക്ക് സന്തോഷം, സമാധാനം, സ്നേഹം, ആത്മശാന്തി എന്നിവ നൽകണമേ. അവരുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ. പരിശുദ്ധാമ്മേ, അവർക്ക് സംരക്ഷകയായി അമ്മ എപ്പോഴും കൂടെയുണ്ടാകണമേ. ഒരു മകൻ, മകൾ പോകേണ്ട വഴിയിൽ അവനെ പരിശീലിപ്പിക്കുമെന്ന അങ്ങേ വചനം ഞങ്ങൾ ഓർക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ മക്കളെ കർത്താവിൽ നിന്നുള്ള ഒരു പാരമ്പര്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശു പറഞ്ഞു, കുട്ടികളെ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുക, അവരെ തടസ്സപ്പെടുത്തരുത്, കാരണം സ്വർഗരാജ്യം ഇത്തരക്കാർക്കുള്ളതാണ്. കർത്താവായ ദൈവമേ, അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ അവരെ ചേർത്ത് നിർത്തണമേ. ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മക്കളെ നയിക്കണമേ. ഞങ്ങളുടെ മക്കളെ സ്നേഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ മക്കളെ ശാക്തീകരിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ അത്ഭുതകരമായ സ്നേഹവും കരുതലും അനുഭവിക്കുവാൻ എൻ്റെ കുടുംബത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളിലൂടെ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഓ നല്ല മാതാവേ, എൻ്റെ കുടുംബജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ ഞാൻ അപേക്ഷിക്കുന്നു. അമ്മയോടും പരസ്പരം ഞങ്ങളെ അടുപ്പിക്കണമേ. അമ്മയുടെ ശക്തിയും കൃപയും ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. എൻ്റെ കുടുംബത്തിന് രോഗശാന്തിയുടെയും പുനഃസ്ഥാപനത്തിൻ്റെയും കരുതലിൻ്റെയും അനുഗ്രഹത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരുണയും സ്നേഹവും എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വീടിനെയും വലയം ചെയ്യട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ അത്ഭുതകരമായ പ്രവൃത്തി അനുഭവിച്ചുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ വിശ്വാസവും പ്രത്യാശയും സ്നേഹവും നിറയ്ക്കുവാനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഐക്യവും നൽകുന്ന അത്ഭുതങ്ങൾക്കായി ഞാൻ അപേക്ഷിക്കുന്നു. അമ്മയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കവിഞ്ഞൊഴുകട്ടെ.
പ്രാർത്ഥന ദൈവവുമായുള്ള ഞങ്ങളുടെ വ്യക്തിപരമായ സംഭാഷണമാണെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തണമേ. ആയതിനാൽ ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അമ്മ വഴി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ അത്ഭുതങ്ങളും അങ്ങേ പുത്രൻ്റെ സ്നേഹ സാന്നിധ്യവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകൾക്കും അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ കുടുംബത്തെ കൂടുതൽ സ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിലകൊള്ളുന്ന ഭിന്നതകളും സംഘർഷങ്ങളും സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബത്തെ എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാനും ഞങ്ങളെ സുരക്ഷിതരും സുരക്ഷിതരുമായി നിലനിർത്താനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകൾക്കും അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആവശ്യമായ സാമ്പത്തിക അഭിവൃദ്ധിയും അനുഗ്രഹങ്ങളും നൽകുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനും സമൃദ്ധി നൽകുവാനും അമ്മയുടെ കരുണയ്ക്കായി അനുഗ്രഹത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. ഓ കൃപാസനം പ്രസാദവര മാതാവേ, ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഞങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കുന്നതിനും എൻ്റെ കുടുംബത്തെ നയിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, എൻ്റെ കുടുംബത്തെ സ്നേഹം, സന്തോഷം, ചിരി എന്നിവയാൽ നിറയ്ക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. സന്തോഷം നിറഞ്ഞ ഒരു വീട് സൃഷ്ടിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, എൻ്റെ കുടുംബത്തിന് ജ്ഞാനവും വിവേചന ബുദ്ധിയും അറിവും നൽകുവാനും ഞങ്ങളുടെ ജീവിതത്തിലെ അനുദിന വെല്ലുവിളികളെ നേരിടുവാൻ ഞങ്ങളെ സഹായിക്കുവാനുമുള്ള കൃപയ്ക്കായി അനുഗ്രഹത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നന്മയിലും അമ്മയോടുള്ള സ്നേഹത്തിലും ഞങ്ങളോടുള്ള കുടുംബത്തിൻ്റെ സ്നേഹത്തിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാമ്മേ, വിശ്വാസത്തോടും ഭക്തിയോടും സ്നേഹത്തോടും കൂടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, അവിടുന്ന് അരുളി ചെയ്യുന്നല്ലോ, എല്ലാം നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ ചോദിക്കുന്നതെന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളുടെ സഹായത്തിനായി ഞങ്ങളിലേക്ക് കടന്നു വരണമേ.
നല്ല ദൈവമേ, ഞങ്ങളുടെ സാമ്പത്തികവും വൈകാരികവുമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്കായി ഞാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തിൽ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുവാനും സ്നേഹവും ധാരണയും കൊണ്ടുവരുന്നതിനുള്ള കൃപയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിലെ വൈകാരിക മുറിവുകളും ആഘാതങ്ങളും സുഖപ്പെടുത്തുവാനും സമാധാനവും അടച്ചുപൂട്ടലും കൊണ്ടുവരുവാനും കൃപയ്ക്കായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹവും വെളിച്ചവും കൊണ്ട് ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ദോഷം, തിന്മ, നിഷേധാത്മകത എന്നിവയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കുവാൻ ഒരത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം ദൃഢമാക്കിക്കൊണ്ട് എൻ്റെ കുടുംബത്തെ ഐക്യത്തിലും സ്നേഹത്തിലും വിശ്വാസത്തിലും ഒരുമിച്ച് കൊണ്ടുവരുവാൻ കൃപയ്ക്കായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിന് ജ്ഞാനവും മാർഗനിർദ്ദേശവും നൽകുന്നതിനായി അത്ഭുതത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. എൻ്റെ കുടുംബത്തിലെ ആസക്തി, പ്രവർത്തനരഹിത അല്ലെങ്കിൽ നിഷേധാത്മകത എന്നിവയുടെ ഏതെങ്കിലും ചക്രങ്ങൾ തകർക്കുവാൻ ഒരത്ഭുതത്തിനായി, കൃപയ്ക്കായി, അനുഗ്രഹത്തിനായി ഞാൻ അമ്മയുടെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളെ എല്ലാ തിന്മകളിൽ നിന്നും ജഡിക പാപങ്ങളിൽ നിന്നും സ്വതന്ത്രരാക്കണമേ. എൻ്റെ കുടുംബത്തിൽ സന്തോഷവും ചിരിയും സ്നേഹവും നിറയ്ക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യം നിറഞ്ഞ ഒരു ഭവനമായി ഞങ്ങളുടെ വീടിനെ മാറ്റണമേ. ഞങ്ങളുടെ കുടുംബം സ്നേഹത്താലും സന്തോഷത്താലും ഐശ്വര്യത്താലും നിറഞ്ഞു നിൽക്കട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമായത് ചെയ്യുവാൻ അമ്മയ്ക്കും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനും കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തോടും സ്നേഹത്തോടും ഭക്തിയോടും സ്ഥിരോത്സാഹത്തോടും കൂടി ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ സമൃദ്ധി പ്രദാനം ചെയ്യണമേ. എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സാമ്പത്തിക അത്ഭുതത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക പോരാട്ടത്തിൻ്റെ ചക്രം തകർത്തുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ കടത്തിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും സാമ്പത്തിക അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും പുതിയ അവസരങ്ങളിലേക്കും വിഭവങ്ങളിലേക്കും വാതിലുകൾ തുറക്കുന്നതിനുമുള്ള കൃപയ്ക്കായി അനുഗ്രഹത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് സമാധാനവും സ്വസ്ഥതയും സുസ്ഥിരതയും നൽകിക്കൊണ്ട് എൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയ്ക്കായി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങളിൽ ജ്ഞാനവും മാർഗനിർദ്ദേശവും നൽകിക്കൊണ്ട് എൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക അനുഗ്രഹത്തിന്, കൃപയ്ക്കായി, അത്ഭുതത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ആരോഗ്യം പുനഃസ്ഥാപിക്കുന്നതിനും ഏതെങ്കിലും സാമ്പത്തിക മുറിവുകൾ അല്ലെങ്കിൽ തെറ്റുകൾ സുഖപ്പെടുത്തുന്നതിനും അനുഗ്രഹത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാനും ഉദാരമായി ജീവിക്കുവാനും ഞങ്ങളെ അനുവദിക്കുന്ന എൻ്റെ കുടുംബത്തിനൊരു മിച്ചം നൽകുന്നതിന് കൃപയ്ക്കായി അത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിഭവങ്ങൾ സുരക്ഷിതമായും ഭദ്രമായി നിലനിർത്തിക്കൊണ്ട് നഷ്ടത്തിൽ നിന്നോ മോഷണത്തിൽ നിന്നോ പരാജയത്തിൽ നിന്നോ അപകടങ്ങളിൽ നിന്നോ ദുരിതങ്ങളിൽ നിന്നോ എൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തികം സംരക്ഷിക്കുവാൻ അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ജീവിതത്തിൽ അസാധ്യമായത് ചെയ്യുവാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും നന്ദിയോടും കൂടി ഞങ്ങളുടെ വീടിനെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾക്കുള്ളതും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സമൃദ്ധിയും കരുതലും എൻ്റെ കുടുംബത്തിന് ചൊരിഞ്ഞുകൊണ്ട് ഒരു സാമ്പത്തിക മുന്നേറ്റത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വളർച്ചയ്ക്കും അനുഗ്രഹത്തിനുമുള്ള അവസരങ്ങളാക്കി മാറ്റുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനപൂർവകമായ തീരുമാനങ്ങളും നിക്ഷേപങ്ങളും നടത്തുന്നതിന് ഞങ്ങളെ നയിക്കുന്ന ഞങ്ങളുടെ സാമ്പത്തിക ജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. നല്ല ദൈവമേ, അങ്ങയുടെ ഔദാര്യവും സ്നേഹവും കൊണ്ട് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അപ്രതീക്ഷിതമായ സാമ്പത്തിക അനുഗ്രഹങ്ങൾ കൊണ്ടുവരുവാൻ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക ആരോഗ്യവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനും സാമ്പത്തിക മുറിവുകൾ സുഖപ്പെടുത്തുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് സമാധാനവും ആത്മവിശ്വാസവും നൽകിക്കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ദീർഘകാല സാമ്പത്തിക ഭദ്രതയ്ക്കായി, അനുഗ്രഹത്തിനായി, കൃപയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, പുതിയ സാമ്പത്തിക അവസരങ്ങളിലേക്കുള്ള വാതിലുകൾ തുറക്കുന്നതിനുള്ള കൃപയ്ക്കായി, അനുഗ്രഹത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ധനം തിന്മയിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും ഞങ്ങളുടെ വിഭവങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സുരക്ഷിതമായും ഭദ്രമായും സൂക്ഷിക്കുന്നതിന് അനുഗ്രഹത്തിനായി ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ജീവിതത്തിൽ അസാധ്യമായത് ചെയ്യുവാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും സ്ഥിരോത്സാഹത്തോടും കൂടി ഞാൻ തുടർന്നും പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദയവായി എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളെ ഉപദ്രവത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ അങ്ങേ ജ്ഞാനത്തിലും സത്യത്തിലും നയിക്കണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആരോഗ്യവും ക്ഷേമവും നൽകണമേ. സ്വർഗസ്ഥനായ പിതാവേ, എൻ്റെ കുടുംബാംഗങ്ങളിൽ ശാരീരികമോ വൈകാരികമോ ആയ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അവയെല്ലാം സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തെ നല്ല ആരോഗ്യവും ശക്തിയും ചൈതന്യവും നൽകി അനുഗ്രഹിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലെ വൈരുദ്ധ്യങ്ങളും തെറ്റിദ്ധാരണകളും പരിഹരിക്കുവാനും ഫലപ്രദമായി ആശയവിനിമയം നടത്തുവാനും എൻ്റെ കുടുംബാംഗങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തിൻ്റെ ആത്മീയ വളർച്ചയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബാംഗങ്ങളെ അങ്ങയിലേക്ക് അടുപ്പിക്കണമേ. അവരുടെ വിശ്വാസവും അങ്ങയിലുള്ള വിശ്വാസവും വർദ്ധിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രൻ്റെ ജ്ഞാനത്തിലും വചനത്തിൻ്റെ അറിവിലും ഗ്രാഹ്യത്തിലും വളരുവാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾക്കായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ ഇവിടെ സമർപ്പിക്കുക. ഉദാഹരണത്തിന് തൊഴിൽ, സാമ്പത്തികം, എല്ലാ മേഖലകളെയും ഇവിടെ പേര് പറഞ്ഞ് സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബാംഗങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾ അവിടുന്ന് ഏറ്റെടുക്കണമേ. തൊഴിൽപരവും സാമ്പത്തികപരവും ശാരീരികവും മാനസികവും ആരോഗ്യപരവുമായ എല്ലാ മേഖലകളെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. അവർക്കാവശ്യമായ എല്ലാ കൃപകളും ചൊരിയണമേ. ഞങ്ങളുടെ ജീവിത വെല്ലുവിളികൾ നിറഞ്ഞ സമയത്ത് ദുഃഖം, സമരം മുതലായ പ്രതിസന്ധികളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യണമേ.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ പരിപാലിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് സ്നേഹത്തോടും കരുതലോടും വിശ്വാസത്തോടും പ്രത്യാശയോടും നന്ദിയോടും കൂടി ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും പരിശുദ്ധ അമ്മ വഴി അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. ഞങ്ങളുടെ മക്കളെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. അവരെ ജ്ഞാനത്തിലും വിശ്വാസത്തിലും വളരുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളെ ജിജ്ഞാസ, സന്മാർഗികത, പഠനത്തോടുള്ള സ്നേഹം എന്നിവയാൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രിയ പങ്കാളികൾക്ക് കർത്താവായ ദൈവമേ, അവരെ സ്നേഹത്തിലും ഐക്യത്തിലും ശക്തിപ്പെടുത്തണമേ. സ്നേഹം, ബഹുമാനം, മനസ്സിലാക്കൽ എന്നിവയാൽ ഞങ്ങളുടെ പങ്കാളികളെ അനുഗ്രഹിക്കണമേ. അവരെ സമ്പന്നമാക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ ജ്ഞാനവും ക്ഷമയും ദയയും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന് അവിടുന്ന് പാറയായി കോട്ടയായി കൂടെയുണ്ടാകണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. അവരെ ബഹുമാനിക്കുവാനും അവരെ സ്നേഹിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. നല്ല ദൈവമേ, ഞങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യവും സന്തോഷവും സംതൃപ്തിയും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ ശരീരത്തെ ആരോഗ്യം കൊണ്ട് നിറയ്ക്കണമേ. അതിനായി നല്ല ദൈവമേ, പരിശുദ്ധ അമ്മേ, എന്നും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മാതാപിതാക്കളോട് സ്നേഹവും നന്ദിയും കാണിക്കുകയും അവരെ അഭിനന്ദിക്കുവാനും പരിപാലിക്കുവാനും ഞങ്ങളെയും എല്ലാ മക്കളെയും സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഐക്യത്തിൻ്റെയും പിന്തുണയുടെയും ആത്മാവിനെ വളർത്തിക്കൊണ്ട് ഞങ്ങളുടെ സഹോദരങ്ങളെയും ഞങ്ങളെയും പരസ്പരം സ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ അവരുടെ പാതയും ലക്ഷ്യവും കണ്ടെത്തുവാൻ സഹായിക്കണമേ. അവരെ വിജയവും സന്തോഷവും നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, വിപുലീകൃതമായ കുടുംബം ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ കുടുംബത്തെ സ്നേഹം, ഐക്യം എന്നിവയാൽ അനുഗ്രഹിക്കണമേ. ആശ്വാസത്തിൻ്റെയും ശക്തിയുടെയും ഉറവിടമായതിനാൽ പരസ്പരം പിന്തുണയ്ക്കുവാനും പരിപാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് പരിപാലിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് സ്നേഹത്തോടും കരുതലോടും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതങ്ങളെയും അങ്ങേക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, നല്ല ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് നൽകിയ ദിനത്തെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങേ സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും ഞങ്ങളുടെ പാതയിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഞാൻ എൻ്റെ ദിവസം നിനക്ക് സമർപ്പിക്കുന്നു. നിന്റെ മഹത്വത്തിനും ഉദ്ദേശ്യങ്ങൾക്കും എന്നെ ഉപയോഗിക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, ഇന്നത്തെ വെല്ലുവിളികളെ നേരിടുവാൻ എനിക്ക് ജ്ഞാനവും ശക്തിയും ധൈര്യവും നൽകണമേ.
ദൈവമേ, നന്ദിയും ക്ഷമയും സ്നേഹവുമുള്ള ഒരു ഹൃദയം കൊണ്ട് എന്നെ അനുഗ്രഹിക്കണമേ. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ പ്രകാശം പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ സമയത്തിന് മുൻഗണന നൽകുവാനും അങ്ങേ ഇഷ്ടം തേടിക്കൊണ്ട് യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും എന്നെ സഹായിക്കണമേ. ദൈവമേ, ഇന്ന് എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പം ഉണ്ടായിരിക്കണമേ. കർത്താവായ ദൈവമേ, എന്നെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, എൻ്റെ പ്രിയപ്പെട്ടവരെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. യേശുവേ, എൻ്റെ പാറയും അഭയവുമാകണമേ. യേശുവേ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ പാറയും അഭയവുമാകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നെ നിറയ്ക്കുകയും എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ പ്രിയപ്പെട്ടവരെ നിറയ്ക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. പിതാവായ ദൈവമേ, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു. പ്രചോദനത്തിനായി, സംരക്ഷണത്തിനായി, മാർഗനിർദ്ദേശത്തിനായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയെ സേവിക്കുവാനും മഹത്വപ്പെടുത്തുവാനുമുള്ള അവസരങ്ങൾ നിറഞ്ഞ ഒരു പുതിയ ദിനം തന്നതിന് നന്ദി പറയുന്നു. സ്വർഗസ്ഥനായ പിതാവേ, എന്നെ ചുറ്റിപ്പറ്റിയുള്ള അങ്ങയുടെ സ്നേഹത്തിനും കരുണയ്ക്കും കൃപയ്ക്കും ഞാൻ സ്തുതിക്കുന്നു. ദൈവമേ, എൻ്റെ ജീവിതത്തിലെ അങ്ങയുടെ സാന്നിധ്യത്തിന് ഞാൻ നന്ദിയുള്ളവനാണ്, നന്ദിയുള്ളവളാണ്. എല്ലാ ഘട്ടങ്ങളിലൂടെയും എന്നെ നയിക്കണമേ. അവിടുത്തെ സംരക്ഷണവും മാർഗനിർദ്ദേശവും എനിക്ക് നൽകണമേ. ഓ പരിശുദ്ധ അമ്മേ, പ്രിയ ദൈവമേ, തിന്മയിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും കാത്തുകൊള്ളണമേ. അങ്ങയുടെ സ്നേഹനിർഭരമായ സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ പാതയിൽ ഞങ്ങളെ നയിക്കണമേ. ജ്ഞാനപൂർവകമായ തീരുമാനങ്ങളും തിരഞ്ഞെടുപ്പുകളും എടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, ദിവസം മുഴുവനും ഞങ്ങളെ കാത്തുകൊണ്ട് അങ്ങേ മാലാഖമാരാൽ ഞങ്ങളെ ചുറ്റിപ്പിടിക്കണമേ. ഞങ്ങൾക്ക് ബലവും ധൈര്യവും നൽകണമേ. ഓ കർത്താവായ ദൈവമേ, അങ്ങയുടെ ശക്തിയിലും സ്നേഹത്തിലും വിശ്വസിച്ച് ഇന്നത്തെ വെല്ലുവിളികളെ നേരിടുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ എന്നെ ധൈര്യത്തോടെ നിറയ്ക്കണമേ. ലോകത്തിൽ അങ്ങേ പുത്രൻ്റെ പ്രകാശം പ്രകാശിപ്പിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ആത്മാവിനെ പുതുക്കണമേ. വരാനിരിക്കുന്ന ദിവസത്തിനായി എനിക്ക് പ്രത്യാശയും സന്തോഷവും നൽകണമേ.
കർത്താവ് നിങ്ങളെ എപ്പോഴും നയിക്കും. സൂര്യൻ കത്തുന്ന ഭൂമിയിൽ അവൻ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റും. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിക്കുക. നിങ്ങളുടെ സ്വന്തം വിവേകത്തിൽ ആശ്രയിക്കരുത്. ദൈവം എല്ലാ കാര്യങ്ങളിലും തന്നെ സ്നേഹിക്കുന്നവരുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നുവെന്ന് ഓർക്കുക. ദൈവമേ, ഇന്ന് എൻ്റെ പാറയായിരിക്കണമേ. കർത്താവെ, എൻ്റെ പാതയിൽ അങ്ങേ പ്രകാശം പ്രകാശിപ്പിക്കണമേ. ദൈവമേ, ഇന്നേ ദിനം എന്നെ അനുഗ്രഹിക്കണമേ. ദൈവമേ, എപ്പോഴും എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നെ നയിക്കണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണവും സാന്നിധ്യവും എന്നും ഞങ്ങളോടൊപ്പവും ഞങ്ങളുടെ വീടിനോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.